ഹായ് ഹലോ, സ്നേഹക്കൂട്ടിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവിയും സേതുവും. എന്തൊക്കെയാണെങ്കിലും തൻ്റെ അനിയത്തിയുടെ വിവാഹം നടക്കുമല്ലോ, തൻ്റെ അനിയത്തിയുടെ വിവാഹ നിശ്ചയമാണല്ലോ നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു. പക്ഷെ ആ വിവാഹ നിശ്ചയം മുടങ്ങിയ കാര്യം ഇപ്പോഴും sethu അറിഞ്ഞിട്ടില്ല. അതും sethu കാരണമാണ് മുടങ്ങിയ കാര്യവും ഇതുവരെയും sethu അറിഞ്ഞിട്ടില്ല. എന്തായാലും ഈ വരാൻ പോകുന്ന എപ്പിസോഡുകൾ എന്ന് പറയുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു എപ്പിസോഡാണ്. പ്രത്യേകിച്ച് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഒരു തിരിച്ചടി, ഒരു എട്ടിന്റെ പണി, എട്ടിന്റെ പണി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് മുട്ടൻ മുട്ടൻ പണി തന്നെയാണ് ഇന്ദ്രന് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന്റെ കൂടെ തന്നെ സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിലെ വലിയൊരു സന്തോഷ നിമിഷവും മേലെടുത്ത് തറവാടിൽ നിന്നും lekshmi പടിയിറങ്ങുന്നതും ഒക്കെയുള്ള സംഭവങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ഇനി വരാൻ പോകുന്ന ആഴ്ചകൾ എന്തൊക്കെ സംഭവിക്കും, എങ്ങനെയായിരുന്നു lekshmi വേണുവിന്റെ അടുത്തേക്ക് എത്തിപ്പെട്ടത്, മാത്രമല്ല ഇനി indran എന്തായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത്, ഇതിൽ indran നന്നാവുമോ അതോ വീണ്ടും വീണ്ടും ക്രൂരനായി മാറുമോ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് പല്ലവിയും സേതുവും. ആദ്യം തന്നെ indran അവിടെ നമ്മുടെ ഇന്ദ്രപ്രസ്ഥത്തില് ഒരു വിലസിയിട്ട് തന്നെയാണ് rithu അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. അതും rithu വന്നതല്ല, ഋതുവിനെ കൊണ്ടുവിടാനായിട്ട് ഇന്ദ്രനോട് ആവശ്യപ്പെട്ടത് രാജലക്ഷ്മിയാണ്. അങ്ങനെയാണ് ഋതുവും ഇന്ദ്രനും കൂടി ചേർന്നിട്ട് നേരെ ഇവിടെ ഈ പൊന്നുമടത്തിലേക്ക് വന്നത്. അപ്പൊ ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു ലക്ഷ്മിയുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞത്. അതും തൻ്റെ മകളുടെ വിവാഹ നിശ്ചയവും താൻ കാരണം മുടങ്ങി എന്നുള്ളൊരു ചീത്തപ്പേര് കൂടി lekshmi കേൾക്കേണ്ടി വന്നു. എല്ലാവരും ഒന്നാമതേ ശൈലജ lekshmi എപ്പോഴും കുറ്റപ്പെടുത്തും, വഴക്ക് പറയും. പക്ഷെ ഈ കാരണവും കൂടി ആയപ്പോൾ ശൈലജയ്ക്ക് കുറ്റപ്പെടുത്താനായിട്ടുള്ള ഒരു കാരണം കൂടി കിട്ടി. കൂടാതെ വേണുവും ലക്ഷ്മിയോട് വൈരാഗ്യവും ദേഷ്യവും ഒക്കെ കാണിച്ചു തുടങ്ങി. അതോടുകൂടി ലക്ഷ്മിക്കും സഹികെട്ട ഒരു അവസ്ഥയായി. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ സേതുവിനെയും പല്ലവിയെയും കൊല്ലാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ആ ഒരു കാടിനുള്ളിൽ വെച്ച്, കൈതവനം കാട്ടിൽ വെച്ചിട്ട് പല്ലവിയും സേതുവിനെയും കൊല്ലാനായിട്ട് indran ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ ശ്രമത്തിനിടയിൽ അതെല്ലാം പാളിപ്പോയി. രക്ഷപ്പെടുത്തിയത് സേതുവും പല്ലവിയും തന്നെയാണ്. എന്നാൽ അതേപോലത്തെ വിളച്ചിലുകൾ ഇവിടെ വന്നിട്ട് വീണ്ടും എടുക്കരുത് എന്ന് അവരൊരു താക്കീതൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ indran അതൊന്നും കേട്ടില്ല, വീണ്ടും വിളച്ചിലെടുത്തു. അതിന്റെ ഒരു ശിക്ഷ തന്നെയാണ് indran ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പോലീസ് വനത്തിൽ വന്നിട്ട് ഒരു തോക്കെടുത്ത് വെടിവെച്ച കാര്യങ്ങളൊക്കെ പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തോക്ക് ആരുടേതാണെന്നും അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം എത്തിപ്പെട്ടത് പൊന്നുമടത്തിലായിരുന്നു. പൊന്നുമടത്തിൽ വന്ന ഉടനെ തന്നെ സെർച്ച് വാറന്റും കൂടി കൊണ്ടാണ് പോലീസുകാർ അവിടെ എത്തിയത്. വന്ന ഉടനെ പോലീസുകാർ കാര്യം പറഞ്ഞു. എന്നിട്ട് ആ വീട് മുഴുവൻ സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. സെർച്ച് ചെയ്യാൻ തുടങ്ങി. rithu ഉണ്ടായിരുന്നു. അപ്പോൾ rithu ഒരുപാട് കണ്ടുപിടിച്ച അവസാനം ഋതുവിൻ്റെ ആ ഒരു റൂമിൽ അലമാരയ്ക്ക് മുകളിൽ നിന്ന് ഒരു തോക്ക് കിട്ടി. ആ തോക്ക് ആരുടേതാണെന്നോ എന്താണെന്നോ ഋതുവിനും അറിയത്തില്ലായിരുന്നു. അതിനുശേഷം സംസാരിച്ച് കണ്ടുപിടിച്ച് വന്നപ്പോഴാണ് അത് ഇന്ദ്രന്റെ പേരിലാണ്, അതായത് ഇന്ദ്രന്റെ തോക്കാണെന്ന് rithu തിരിച്ചറിയുന്നത്. rithu മാത്രമല്ല എല്ലാവരും. അത് ഒന്നാമത്തെ കാര്യം, ഈ തോക്കിന്റെ ഉടമസ്ഥ എന്ന് പറയുന്നത് രാജലക്ഷ്മിയാണ്. രാജലക്ഷ്മിയുടെ മകനാണ് indran. അപ്പൊ ഇന്ദ്രനാണ് ഈ തോക്ക് എടുത്തിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഈ തോക്കും എടുത്തുകൊണ്ട് ഇന്ദ്രനെ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. ഈ വിവരങ്ങളെല്ലാവരും പോലീസുകാർ പറഞ്ഞു. അതും sethu ഉണ്ടായിരുന്നു, പല്ലവി ഉണ്ടായിരുന്നു, rithu ഉണ്ടായിരുന്നു, indran ഉണ്ടായിരുന്നു, അച്ചുവും ഹരിയും പൂർണിമയും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അതോടുകൂടി ഋതുവിന്റെ തല കുനിഞ്ഞു. rithu ദേഷ്യം വന്നിട്ട് നിൽക്കുവാണ്. ഋതുവിന്റെ മുഖത്ത് നോക്കിയപ്പോൾ rithu ഇന്ദ്രനോട് അത്രത്തോളം അപമാനിക്കുന്ന രീതിയിൽ ഭയങ്കരമായിട്ട് മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. കാരണം അത് ഇന്ദ്രന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. പിന്നെ ഓടി വന്ന പൂർണിമയും കൂടി ഇന്ദ്രന്റെ കരണം പുകച്ചൊരു അടി കൊടുത്തപ്പോൾ പിന്നെ എല്ലാം തീർന്നു. കാരണം ഇന്ന് വരെ പോലീസുകാർ ആ വീട്ടിൽ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ദ്രനായിട്ട് ഉണ്ടാക്കിയപ്പോൾ പിന്നെ അത് പറയേണ്ട ഒരു കാര്യം, അതായത് ഒന്നും പറയാനായിട്ട് അവർക്ക് പറ്റിയില്ല. ഇന്ദ്രന്റെ കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തിട്ട് അവർ സത്യങ്ങളെല്ലാം കൊണ്ട് ഇന്ദ്രനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. ഇന്ദ്രനെ പോലീസുകാർ പിടിച്ചെടുത്തുകൊണ്ട് പോയി. ഇതിനിടയിൽ അവിടെ മുറ്റത്ത് വെച്ചിട്ട് തന്നെ indran ഭയങ്കരമായിട്ട് ഷോ ഓഫ് നടത്തുകയും അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇന്ദ്രനെ അടിച്ചൊതുക്കി ചവിട്ടി കൂട്ടി പോലീസുകാർ ജീപ്പിലെടുത്തിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതോടുകൂടി ഇന്ദ്രന്റെ കാര്യം കട്ടപ്പുക. പിന്നെ ഭയങ്കര സങ്കടത്തിൽ പൂർണിമ ഓടിപ്പോയി സേതുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നതും sethu ഋതുവിനും സങ്കടപ്പെട്ട് കരയണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ദ്രന്റെ സ്വഭാവം അറിയാന്നുള്ളത് കൊണ്ട് തന്നെയാണ് rithu ഒന്നും പറയുന്നില്ല. ഋതുവിന് തൻ്റെ കുഞ്ഞ്, ആ ഒരു ചിന്ത മാത്രമേ ഋതുവിന്റെ മനസ്സിലുള്ളൂ. കാരണം ആ കുഞ്ഞിനെ rithu ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ വളർത്താനായിട്ടും rithu ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനിടയിൽ മുടങ്ങിപ്പോയ സേതുവിൻ്റെയും പല്ലവിയുടെയും ഒരു യാത്ര, കൈതവനത്തേക്കല്ല പക്ഷേ മറ്റൊരു യാത്ര sethu പല്ലവിക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നുണ്ട്, ഒരു ഹണിമൂൺ ട്രിപ്പ്. അങ്ങനെ അവര് ഒരു ശല്യവും ഇല്ലാതെ, ഇന്ദ്രന്റെ ഒരു ശല്യവും ഇല്ലാതെ അവരൊരു ഹണിമൂൺ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഇതിനിടയിൽ indran വന്നിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാക്കി, കൂടുതൽ ഡയലോഗ് അടിച്ചു, അങ്ങനെ എല്ലാം ചെയ്തു. അവസാനം ഈ പല്ലവിയുടെ ഒരൊറ്റ വാക്കില്, അതായത് മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി നല്ല ഡോസ് തന്നെ ഇന്ദ്രന് കൊടുത്തു. എന്തായാലും അവരുടെ ആ ഒരു യാത്ര അതിഗംഭീരമാകുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഇന്ദ്രനെ പിടിച്ചുകൊണ്ട് പോയതുപോലെ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി പോലീസുകാർ രാജലക്ഷ്മിയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രാജലക്ഷ്മി ഇതിലെ കുറ്റക്കാരിയാണല്ലോ. രാജലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജലക്ഷ്മിയും കൊണ്ടാണ് പോലീസുകാർ പോയത്. ഇനി എന്തായാലും രക്ഷപ്പെടുത്തുമല്ലോ, അത് വേറെ കാര്യം. എന്തായാലും ഇന്ദ്രന്റെയും രാജലക്ഷ്മിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. സേതുവും പല്ലവിയും നല്ല സന്തോഷത്തിലാണ്. അവരും അടുത്ത യാത്ര പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ ഇതിനിടയിൽ തൻ്റെ അമ്മയുടെ ജീവിതം താറുമാറായ കാര്യം sethu അറിഞ്ഞിരുന്നില്ല.
ഓരോ കാര്യങ്ങളിലും lekshmi ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകുമ്പോഴും ശൈലജയാണെന്നുണ്ടെങ്കിലും വേണു ആണെന്നുണ്ടെങ്കിലും അത് തടയുകയും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനം ചായ വേണുവിന് lekshmi ചായ കൊടുക്കുകയും ആ ചായ എടുത്ത് മുറ്റത്തേക്ക് എടുത്ത് വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ വലിയ പ്രശ്നങ്ങളായി. അവസാനം താൻ അവിടെ നിന്നിട്ട് കാര്യമില്ല, തന്നെ ഇപ്പോഴും എല്ലാവരും വെറുക്കുകയാണെന്ന് മനസ്സിലാക്കിയ lekshmi തന്റെ ബാഗും സാധനങ്ങളും എടുത്തുകൊണ്ട് മേലെടുത്ത് തറവാടിൽ നിന്നും പടിയിറങ്ങി. പടിയിറങ്ങി പോകുന്ന സമയത്ത് lekshmi മുറ്റത്തേക്ക് ഇറങ്ങി കുറച്ചു ദൂരം നടന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴും മയൂരി ഓടി വന്നിട്ട് അമ്മേ അമ്മേ പോകരുതേ എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി ഓടി വരുന്നുണ്ട്. പക്ഷെ ശൈലജയും വേണുവും കൂടി ചേർന്നിട്ട് മയൂരിയെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് ചെയ്തത്. തൻ്റെ മകളെ പോലും അടുപ്പിക്കാത്ത രീതിയിൽ അവരെല്ലാവരും കൂടി മയൂരിയും തടഞ്ഞു. ഒന്നുമില്ലാതെ തന്നെ പടിയിറങ്ങുമ്പോഴും lekshmi ആലോചിച്ചത് അന്നത്തെ ആ ഒരു ദിവസത്തെക്കുറിച്ചായിരുന്നു. തന്നെ സ്നേഹിക്കുന്നില്ല, പകരം മറ്റൊരു പെൺകുട്ടിയാണ്, പൂർണിമയാണ് മാധവൻ സ്നേഹിക്കുന്നത് എന്ന് അറിഞ്ഞ lekshmi എല്ലാം ഉപേക്ഷിച്ച് അന്ന് ആ വീടിന്റെ പടിയിറങ്ങിയതാണ്. ആ വീടിന്റെ പടിയിറങ്ങി നടു റോഡിലൂടെ പോകുമ്പോൾ തൻ്റെ മകനെ പോലും കൊണ്ടുവരാതെ മകനെ സുരക്ഷിതമായിട്ട് മാധവന്റെ അരികിൽ എത്തിച്ചതിന് ശേഷം lekshmi നടു റോഡിൽ കൂടി എന്ത് ചെയ്യണമെന്നറിയാതെ പോകുന്ന സമയത്ത് തൻ്റെ മുന്നിൽ മരണം മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പിച്ച ആ ഒരു നിമിഷത്തിലായിരുന്നു lekshmi പെട്ടെന്ന് വേണുവിന്റെ മുന്നിലേക്ക് എത്തിപ്പെടുന്നത്. lekshmi ഇങ്ങനെ റോഡിലൂടെ പോകുന്ന സമയത്ത് വേണുവിന്റെ വണ്ടിക്ക് മുന്നിൽ എടുത്ത് ചാടുകയും അങ്ങനെ പെട്ടെന്ന് വേണു വണ്ടി നിർത്തുകയും പെട്ടെന്ന് lekshmi പേടിയോടുകൂടി വേണുവിനെ നോക്കുന്ന ആ ഒരു രംഗമായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് വേണുവിനൊരു അപകടം സംഭവിക്കുമ്പോൾ lekshmi വേണുവിനെ രക്ഷിക്കുന്നതും പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അതിനുശേഷം വേണുവിൻ്റെ അമ്മ ലക്ഷ്മിയെ കാണുന്നതും തൻ്റെ മകന് ഒരു നല്ലൊരു ഭാര്യയായിരിക്കും lekshmi എന്ന് മനസ്സിലാക്കുന്നതും പിന്നെ അവരുടെ വിവാഹമൊക്കെ നടത്തി കൊടുക്കുന്നതും അതിനുശേഷമാണ്. വേണുവിന്റെ അമ്മയ്ക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. വേണുവിന്റെ അമ്മ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് ലക്ഷ്മിയുടെ വിവാഹം നടത്തി കൊടുത്തത്. പക്ഷേ ഈ സത്യങ്ങളൊന്നും തന്നെ വേണുവോ അല്ലെങ്കിൽ ശൈലജയോ ഒന്നും അറിഞ്ഞിട്ടില്ല. അതോടുകൂടി എപ്പിസോഡുകളെല്ലാം അവസാനിക്കുകയാണ്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അടുത്ത ആഴ്ചത്തെ കഥ മുന്നോട്ട് പോകാൻ പോകുന്നത്. എന്തായാലും ഇന്ദ്രനും രാജലക്ഷ്മിക്കും ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടി. എല്ലാവരും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. പല്ലവിയും സേതുവും നല്ലൊരു ഹണിമൂൺ ട്രിപ്പിന് ഒരുങ്ങുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ലക്ഷ്മിയുടെ പടിയിറക്കും. എന്തായാലും ഈ ഒരു പടിയിറക്കം lekshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്കിനി വേറെ ഒന്നുമില്ല, തൻ്റെ മുന്നിൽ ഇനി മരണം മാത്രമേ ഉള്ളൂ. ഇനി താൻ തൻ്റെ ജീവിതം ഉപേക്ഷിച്ച് പടിയിറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ, തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ താൻ ഇനി തിരഞ്ഞെടുക്കാൻ പോകുന്നത് ആത്മഹത്യ ആയിരിക്കുമെന്ന് lekshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി ലക്ഷ്മിയുടെ ഈ ഒരു പടിയിറക്കം ആത്മഹത്യയിലേക്കാണോ? ലക്ഷ്മിയുടെ ജീവിതം നഷ്ടപ്പെടുമോ? അങ്ങനെ ജീവിതം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്? കഥ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.